അപ്പം നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നമ്മുടെ വാട്ടർ മെട്രോയിലൊക്കെ വന്ന് ഇറങ്ങിയിട്ട് ദേ നമ്മൾ ആദ്യം കാണുന്ന കാഴ്ച നല്ലൊരു ആൽമരം, അതിൻ്റെ ചോട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതുണ്ടോ? അടിപൊളിയല്ലേ? നമ്മുടെ ഗോവയിൽ വന്ന ലുക്കാണ്. ചേട്ടാ മലയാളിയല്ലേ? എന്താ പേരെന്താ? ഫൈസൽ. വാവ്, കൊള്ളട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇതേപോലെ മരങ്ങളാണ്, നല്ല തണല് വിരിച്ച് നിൽക്കുന്നത്. ഇപ്പം അത്യാവശ്യം ഉച്ചയാണ്, ഉച്ച ടൈമാണ്, നമ്മുടെ ടെമ്പറേച്ചർ അറിയാലോ. പക്ഷേ ഇതിനിടയിലൂടെ ദേ നമ്മളിങ്ങനെ അങ്ങോട്ട് പോകാൻ പോവാണ് കേട്ടോ. ഫോർട്ട് കൊച്ചിയുടെ റിയൽ ആംബിയൻസ് നമ്മളിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. ഇപ്പോഴത്തെ വെതർ എത്രയാണ് ഡൂൾസ് നമ്മുടെ കേരളത്തിൽ? Forty, thirty five. പക്ഷേ ഇതിലെ കൂടെ നടക്കുമ്പോൾ അടിപൊളി കേട്ടോ. ഫോർട്ട് കൊച്ചിയിൽ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയ ഇങ്ങനെ തണൽ വിരിച്ച് മരങ്ങൾ നിൽക്കുന്ന ഏരിയയിലൊന്നും വലിയൊരു ചൂട് ഫീൽ ചെയ്യത്തില്ല. ഈ റൈറ്റ് സൈഡിൽ നിറയെ ചീനവലകളാണ്. അപ്പൊ അത് കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളവർക്ക് അവിടെ പോയി അത് കാണാം. അപ്പൊ ഈ ഒരു സൈഡിലുണ്ടോ നിറയെ ഇവിടെ സ്ട്രീറ്റ് ഷോപ്പിംഗ് ആളുകളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ, എസ്പെഷ്യലി വെസ്റ്റേൺ ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ നിന്നൊക്കെ ഡ്രസ്സ് വാങ്ങിച്ചൊക്കെ ഇട്ടുകൊണ്ട് നടക്കട്ടെ. ഇവിടെ മാത്രമല്ല, ഇത് ഒരു ഏരിയ ഇതുണ്ടേ. ഇതും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ നിറച്ച് തണൽ വിരിച്ച് ഒരുപാട് മരങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇതേണ്ടേ ഇതേപോലുള്ള സ്ഥലത്തൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇതൊരു ഭയങ്കര ഒരു റിലാക്സേഷൻ ആണ് കേട്ടോ. എക്സാക്ട്ലി ഭയങ്കര റിലാക്സേഷൻ ആണ്. കാരണം ഇപ്പോഴത്തെ ഒരു വെതർ നിങ്ങൾക്ക് അറിയാലോ. അതായത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വെതർ ഒന്നും മൈൻഡ് ചെയ്യാണ്ട് ആളുകൾ ഇവിടെ എല്ലാം കാണാനായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതാണ്ട് ഇഷ്ടം പോലെ ആളുകൾ നിൽക്കുന്നുണ്ടോ. ഹായ്, എവിടുന്ന് വരുവാ? ട്രിവാൻഡ്രം ആണോ? ഫോർട്ട് കൊച്ചി എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണോ? വാട്ടർ മെട്രോയിലാണോ വന്നേ? അല്ല, അല്ലാണ്ട് വന്നയാ. ഓക്കെ, എത്ര ദിവസം ഉണ്ട് ഇവിടെ? ഒരു ദിവസം. അപ്പൊ ദാണ്ട് ഇവിടെ നിറച്ച് സ്ട്രീറ്റ് ഷോപ്പിംഗ് ആണ് കേട്ടോ. ഇതുണ്ട്, ഇതുണ്ടോ തൊപ്പി വെയിലുള്ളാണ്ടിരിക്കാൻ. വാട്ടർ മെട്രോയിൽ ഇവിടെ ഫോർട്ട് കൊച്ചി ടെർമിനലിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോർട്ട് കൊച്ചി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെ, അതായത് നമ്മുടെ ടെർമിനലിന്റെ ഫ്രണ്ടിൽ തന്നെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഓട്ടോ എടുത്തിട്ട് നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. പിന്നെ ഞാനിപ്പോൾ പോകാൻ പോകുന്നത് ഫോർട്ട് കൊച്ചിയിലെ ഒരു പ്രധാനപ്പെട്ട സ്ട്രീറ്റ് ഉണ്ട്, ഗുജറാത്തി സ്ട്രീറ്റ്. നമ്മളൊരു ഓട്ടോ എടുത്ത് ഗുജറാത്തി സ്ട്രീറ്റിലേക്ക് പോകാൻ കേട്ടോ. എന്തിനാ പോകുന്നതെന്ന് അവിടെ ചെന്നിട്ട് പറയാം. അപ്പൊ ഈ ഫോർട്ട് കൊച്ചിയിൽ ഇവിടുത്തെ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും കാണാനില്ലെന്ന് പറയും. പക്ഷേ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്, അതായത് ടൂറിസ്റ്റുകൾ, വെസ്റ്റേൺ ടൂറിസ്റ്റുകൾ. അവരെന്തുകൊണ്ട്, എനിക്ക് തോന്നുന്നു എറണാകുളത്ത് തന്നെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന സ്പോട്ട് എന്ന് പറയുന്നത് ഫോർട്ട് കൊച്ചിയാണ്. എന്തുകൊണ്ടായിരിക്കും അവർ ഫോർട്ട് കൊച്ചിയിൽ തന്നെ കൂടുതലായിട്ട് വരുന്നത്? കാരണം ഇവിടുത്തെ ഒരു ചരിത്രം.
അപ്പൊ നമ്മള് ഈ ഗുജറാത്തി ഗുജറാത്തി സ്ട്രീറ്റില് എന്തിനാ വന്നേന്ന് മനസ്സിലായില്ലേ? ഈ പൊരി വെയിലില് കുടിക്കാനായിട്ട് ഇവിടെ ആളുകൾക്ക് ദേ ഫ്രീ ആയിട്ട് മോരും വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇത് ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഇതിലെ കൂടെ പോകുന്നവർക്കെല്ലാം ഒരു ഭയങ്കര ഹെൽപ്പാണ്. അപ്പൊ ഈ ഒരു സംഭവം ഇവിടെ ചെയ്യുന്നത് ജനകീയ ദാഹപ്പന്തൽ എന്ന് പറഞ്ഞിട്ട് മൈത്രി സോഷ്യൽ ഗ്രൂപ്പ് മട്ടാഞ്ചേരിയാണ്. ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഇവിടെ ഗുജറാത്തി സ്ട്രീറ്റിന്റെ പല ഏരിയയിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഈ ഒരു സമയത്ത് ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഈ ഇത്രയും മോര് കുടിച്ചുകൊണ്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പൊ ആക്ച്വലി ഒരു ഗ്ലാസ് ആണ് പതിവ്, പക്ഷെ ടേസ്റ്റ് കൊണ്ട് ഞാൻ ഒന്നുകൂടെ വാങ്ങിച്ചത് കേട്ടോ. ആ എന്താ പേരെന്താ?
ജസ്മിൻ.
ജാസ്മിൻ.
ജാസ്മിൻ ഇല്ല, ജസ്മിൻ.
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 ഓക്കെ, നിങ്ങളൊക്കെ ഗുജറാത്ത് ബേസ്ഡ് ആണോ? ഓ, ഇത് എല്ലാ വർഷവും ഉണ്ടോ അതോ ഈ ഒരു വർഷം മാത്രമേ ഉള്ളോ? മൂന്ന് കൊല്ലമായിട്ടുണ്ടല്ലേ?
હા, മൂന്ന് വർഷം. હા,
ഓക്കെ, ഇതിനകത്ത് ഇതിനകത്ത് എന്തൊക്കെയാ നിങ്ങൾ ഇടുന്ന കൂട്ട്?
പോയിട്ട് ഇത് ജിഞ്ചർ, പച്ചമുളക്, കറിവേപ്പില, ജീരകം, ചെറിയ ജീരകം റോസ്റ്റഡ്.
ആ ആ അപ്പം അതാണ് അതാണ് സംഭവം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കത് കുടിച്ചപ്പം ഒരു ടേസ്റ്റ് ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്തു. അതായത് ഇവരതിനകത്ത് ജീരകമൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇവിടുത്തെ ഒരു തിരക്ക് നോക്കേ,
അത് ജീരകം ജീരകം ഉണക്കിയിട്ട് റോസ്റ്റ് ചെയ്തിട്ട് മിക്സിയിൽ ക്രഷ് ചെയ്ത് അതിൻ്റെ പൗഡർ ഉണ്ടാക്കിയിട്ട് ഇടണം.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആ ഓ, അങ്ങനെ പച്ചക്ക് പച്ച ജീരകമല്ല.
അപ്പോൾ ആ ഇല്ല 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 അത് ആ അത് അത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കൂളിംഗ് എഫക്റ്റ് ഇല്ല, അപ്പം തന്നെ ഒരു ആശ്വാസം കിട്ടുന്നതാണ്.
ഓക്കെ, അപ്പൊ ഇനി ഞങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കാലോ വീട്ടില്. ആ അപ്പൊ നമുക്ക് നല്ലൊരു ടിപ്പും കൂടെയാണ് കിട്ടിയത്.
അതാ വീണ്ടും ഒരു ഗ്ലാസ് കുടിക്കാനുള്ള ഓട്ടോമാറ്റിക് മനസ്സ് തോന്നുന്നു, കുടിച്ചു പോകും.
ആ മനസ്സ് അതെ അതെ അതെ.
അപ്പോൾ ഒരാൾ വരുന്നത് മിനിമം രണ്ടോ മൂന്നോ ഗ്ലാസ് കുടിച്ചിട്ടേ പോവുള്ളൂ.
ഓക്കെ, അപ്പൊ ഈ ഒരു ടെമ്പ ഈ ഒരു ടെമ്പറേച്ചറില് ഈ ഒരു ടെമ്പറേച്ചറിൽ നമുക്കൊരു കൂളിംഗ് എഫക്ട് ഫീൽ ചെയ്യാൻ ജീരകം ഉണക്കി പൊടിച്ച്, അതായത് മിക്സിക്കകത്തിട്ട് അടിച്ചതാണ് ഇതിനകത്ത് ചേർക്കുന്നത് കേട്ടോ.
ഇതാ കൊടുക്ക കൊടുക്ക, പാസ് ചെയ്യ് പാസ് ചെയ്ത്
അപ്പം ഉണ്ടോ, ഇത് വണ്ടി വണ്ടിയിലൊക്കെ പോകുന്നവർ കുടിക്കുന്നുണ്ടോ?
ഓക്കെ, മോരൊഴിച്ച് പോവാം, മോരൊഴിച്ച് പോവാം, ദാഹം തീർക്കാം.
ഇത് ഒരു ദിവസം ഒരു ദിവസം എത്ര പേർക്ക് കൊടുക്കും?
Around five hundred people, around seventy five litres പറയാം.
Five hundred. Okay, ഇത് എത്ര മണിക്ക് തുടങ്ങുന്നത് ഇവിടെ?
Eleven thirty sharp,
എത്ര മണിയാകുമ്പോൾ തീരും? അപ്പം
within twelve twelve five within half an hour.
Half an അവറിനകത്ത് തീരും കേട്ടോ.
ഇപ്പൊ തീരും.
തീരാറായി.
આવશે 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 આવશે.
അതാ പോലീസുകാരും വരുന്നുണ്ട്, എല്ലാരും വരും.
વેઇટ વેઇટ વેઇટ, આવશે.
എലക്ഷൻ ഡ്യൂട്ടി പോലീസ്.
એને ગાડી ઊભી રાખી, ઓટોમેટિક આવે.
മോരൊഴിച്ച് പോവാം, മോരൊഴിച്ച് പോവാം.
നിങ്ങൾ സഹായിക്കുന്നതാണല്ലേ?
Hello sir,
ഓക്കെ, ശരി. ഓക്കെ, ദേ ആരാണ് മോര് കുടിക്കാൻ വന്നേന്നൊക്കെ?
hello.
Thank you. കുറെ വെൽവിഷേഴ്സ് ഉണ്ട്.
കാര്യത്തിന് എല്ലാവരും റെഡിയാ.
ഇവിടെ നിന്ന് തിരക്ക് മാറിയിട്ട് ഇവരോട് കുറച്ച് സംസാരിക്കാൻ വിചാരിച്ചാൽ നടക്കൂല കേട്ടോ. തിരക്ക് മാറണമെന്നുണ്ടെങ്കിൽ ഈ മോര് തീരണം. അപ്പൊ എനിവേ ജസ്മി ചേച്ചി, പേര് ചോദിക്കാൻ മറന്നുപോയി.
Deepak Pujara. I am the leading this organization.
Deepak Deepak
Deepak Pujara. Deepak Pujara.
Deepak Pujara. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാ ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനൊരു സംരംഭം നിങ്ങൾ ചെയ്യുന്നതിന് കേട്ടോ.
Right, right. Welcome, welcome. Yes, thanks.
അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഫോർട്ട് കൊച്ചിയിൽ വരുന്നവര്, പ്രത്യേകിച്ച് വാട്ടർ മെട്രോയിലൊക്കെ വരുന്നവരുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ദേ ഇവിടെ വന്ന് മോര് കുടിക്കുക, അതിനുശേഷം നിങ്ങൾ ട്രാവൽ ചെയ്യുക.
Even ടൂറിസ്റ്റുകൾക്ക് ഇത് വലിയ
ആ.